നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. ഇംഗ്ലീഷ് പ്രീമിയർ ലീഗ് ക്ലബ്ബുകൾക്ക് ഇത്തവണത്തെ യൂറോപ്യൻ കോമ്പറ്റീഷനുകളിൽ വലിയ തിരിച്ചടിയാണ് ഏൽക്കേണ്ടി വരുന്നത്. നമുക്കറിയാം, UEFA Champions League ഇൽ നിന്ന് ഇപ്പോൾ Arsenal ഉം Manchester City യും പുറത്തായിട്ടുണ്ട്. അതുപോലെ തന്നെ യുവേഫ Europa League ഇൽ നിന്ന് Liverpool ഉം അതുപോലെ തന്നെ വെസ്റ്റ് ഹാം യുണൈറ്റഡും പുറത്തായിട്ടുണ്ട്. ഇപ്പോൾ യുവേഫ കോൺഫറൻസ് ലീഗിൽ ആസ്റ്റൺ വില്ല മാത്രമാണ് ഇംഗ്ലീഷ് പ്രീമിയർ ലീഗിനെ പ്രതിനിധീകരിച്ചുകൊണ്ട് ഉള്ളത്. ബാക്കിയുള്ള എല്ലാ പ്രീമിയർ ലീഗ് ക്ലബ്ബുകളും ഇപ്പോൾ ഈ ഒരു കോമ്പറ്റീഷനുകളിൽ നിന്നും പുറത്തായിട്ടുണ്ട് എന്നുള്ളതാണ്. ഈ പുറത്താവലുകൾ ഇംഗ്ലീഷ് പ്രീമിയർ ലീഗിനെ പ്രതികൂലമായി ബാധിച്ചിട്ടുണ്ട്. യുവേഫയുടെ കോ എഫിഷ്യന്റ് റാങ്കിങ്ങിൽ അവർ പിറകോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. അടുത്ത സീസണിൽ ചാമ്പ്യൻസ് ലീഗിൽ 36 ടീമുകൾ പങ്കെടുക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ യുവേഫ കോ എഫിഷ്യന്റ് റാങ്കിന്റെ അടിസ്ഥാനത്തിൽ 2 സ്പോട്ടുകൾ ലീഗുകളിലെ അഞ്ചാം സ്ഥാനക്കാർക്ക് നൽകാൻ തീരുമാനിച്ചിരുന്നു, അല്ലെങ്കിൽ ലീഗുകളിലെ 2 ടീമുകൾക്ക് നൽകാൻ തീരുമാനിച്ചിരുന്നു. അതിൽ ഒരു സ്പോട്ട് ഇറ്റാലിയൻ ലീഗിന് ലഭിക്കും എന്നുള്ളത് ഇപ്പോൾ ഉറപ്പായി കഴിഞ്ഞു. അതായത് അടുത്ത ചാമ്പ്യൻസ് ലീഗിൽ ഇറ്റലിയിൽ നിന്നും 5 ടീമുകൾ ഉണ്ടാകും. ഇറ്റാലിയൻ ലീഗിലെ ആദ്യ 5 സ്ഥാനക്കാർക്കാണ് UEFA Champions League ഇൽ യോഗ്യത നേടാൻ സാധിക്കുക. ചാമ്പ്യൻസ് ലീഗ് സെമി ഫൈനലിൽ ഇറ്റാലിയൻ ക്ലബ്ബുകളൊന്നുമില്ല, ശരിയാണ്. പക്ഷെ Roma യും അറ്റലാന്റയും യൂറോപ്പ ലീഗിന്റെ സെമി ഫൈനലിൽ എത്തിയിട്ടുണ്ട്. അതുപോലെ തന്നെ ഫിയറന്റീന കോൺഫറൻസ് ലീഗിലും ഇപ്പോൾ അവശേഷിക്കുന്നുണ്ട്. അതിനാൽ ഈ റാങ്കിങ്ങിൽ ഇറ്റലി വലിയ കുതിപ്പ് നടത്തി ഒരു സ്പോട്ട് കരസ്ഥമാക്കുകയായിരുന്നു. ESPN ആണ് ഇക്കാര്യം റിപ്പോർട്ട് ചെയ്തിട്ടുള്ളത്. ഇറ്റാലിയൻ ലീഗിന് തൊട്ട് പിറകിൽ ഉള്ളത് ബുണ്ടസ്ലിഗയാണ്. നമുക്കറിയാം, Bayern Munich ഉം ബൊറൂസിയ ഡോർട്ട്മുണ്ടും ഇപ്പോൾ ചാമ്പ്യൻസ് ലീഗിന്റെ സെമി ഫൈനലിൽ എത്തിയിട്ടുണ്ട്. കൂടാതെ ബയർ ലെവർക്യൂസൻ യൂറോപ്പ ലീഗിന്റെ സെമിയിലും എത്തിയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഇവർക്കും ഒരു എക്സ്ട്രാ സ്പോട്ട് ലഭിക്കാനുള്ള സാധ്യതകളാണ് ഇവിടെയുള്ളത്. പ്രീമിയർ ലീഗ് ടീമുകളുടെ മോശം പ്രകടനം ഏറ്റവും കൂടുതൽ ഗുണം ചെയ്യുക ഈ 2 ലീഗുകളിലെയും ക്ലബ്ബുകൾക്കാണ്. ഈ വീഡിയോയുടെ അവസാനിപ്പിക്കുന്നു. വീണ്ടും കാണാം.